നമസ്തേ. SARALAM SAMSKRITHAM PATASHALAA എന്ന യൂട്യൂബ് ചാനലിലൂടെ നമ്മൾ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് ഏഴാം ക്ലാസ്സിലെ സംസ്കൃതം പാഠപുസ്തകമാണ്. ഇപ്പോൾ നമ്മൾ അവതരിപ്പിക്കുന്നത് പാഠം 2.
മക്കളെ, ദ്വിതീയഃ പാഠഃ സഫല കർമ്മധീരത. സഫല കർമ്മധീരത. ധീരതയുണ്ടെങ്കിൽ കാര്യങ്ങൾ സഫലമാകും. അതായത് കർമ്മത്തിൽ നല്ല ധൈര്യം, പ്രവൃത്തിയിൽ നല്ല ധൈര്യം ഉണ്ടെങ്കിൽ വിജയം കൈവരിക്കും. ചിത്രേ കിം കിം പശ്യന്തി. ഓരോരോ അപകടങ്ങൾ വരണം, അത് ധൈര്യം അവലംബിച്ച് അതിലേക്ക് കണ്ടിറങ്ങി മനുഷ്യർ ഒത്തുകൂടി എല്ലാ അപകടങ്ങളെയും മറികടക്കാനും അല്ലെങ്കിൽ പല ജീവൻ രക്ഷാ കാര്യങ്ങൾ ചെയ്യാനും എല്ലാം ആ ധൈര്യമാണ് അവർക്ക് ആശ്രയമായിട്ടുള്ളത്. ചിത്രേ കിം കിം പശ്യന്തി. ചിത്രത്തിൽ എന്തെല്ലാം കാണുന്നുണ്ട്? ആമുഖം. യാനഭംഗേന ആമസോൺ വർഷാരണ്യേ നിപതിതാൻ ക്രിസ്റ്റിൻ ടിൻ സോലനി ലെസ്നി ഇത്യാദീൻ പുത്രാൻ അധികൃത്യ ശ്രുതം കില. തേന പുനഃ പ്രാപ്ത്യർത്ഥം കൃതം പ്രയത്നമധികൃത്യ ആഗതാം ദൃശ്യ മാധ്യമ വാർത്താം ശ്രുത്വാ ഗൃഹേ ജായമാനം സംഭാഷണം പഠാമഹ. ചിത്രേ കിം കിം പശ്യന്തി. ചിത്രത്തിൽ എന്തെല്ലാം കാണുന്നുണ്ട്? ചർച്ച കുർവന്തു, ചർച്ച ചെയ്യുക. ഇനി അതിന്റെ ഒരു ആമുഖം. യാനഭംഗേന, ഇത് വ്യോമയാനാണ്. വ്യോമയാന നിലത്ത് പതിച്ച്, അതായത് നിലത്തല്ല, ആമസോൺ കാടിൽ പതിക്കുകയും അതിലുള്ള യാത്രക്കാരായ 7 പേരിൽ 3 പേർ, അമ്മയും 2 വൈമാനികരും പെട്ടെന്ന് തന്നെ മരിക്കുകയും ആ 4 കുട്ടികൾ ആ ആമസോൺ മഴക്കാട്ടിനുള്ളിൽ അകപ്പെടുകയും ചെയ്തു. അങ്ങനെ യാനഭംഗേന ആമസോൺ വർഷാരംഭേ നിപതിതാൻ ക്രിസ്റ്റിൻ ടിൻ സോലനി ലസ്നി, ആ 4 ഇത്യാദീൻ പുത്രാൻ അധികൃത്യ തുടങ്ങിയ പുത്രന്മാരെക്കുറിച്ച് ശ്രുതം കില, നിങ്ങൾ കേട്ടിട്ടുണ്ടോ? കേട്ടിട്ടുണ്ട്. ചെറിയ കുട്ടികൾ വനത്തിനുള്ളിൽ അകപ്പെട്ടതുകൊണ്ട് ആരും ആ കാര്യം അങ്ങനെ മറന്നുപോയില്ല. അവർക്ക് പലതരത്തിലുള്ള ജീവൻ രക്ഷാ പ്രവർത്തനങ്ങളെ കൊണ്ട് അല്ലെങ്കിൽ അവർ ആ മഴക്കാടിനുള്ളിൽ നിന്ന് രക്ഷപ്പെട്ടു എന്ന കാര്യം നമ്മൾ ഓർത്തു പോകും.
അധികൃത്യ ശ്രുതം കില. തേഷാം പുനഃ പ്രാപ്ത്യർത്ഥം, അവരെ വീണ്ടും തിരിച്ചു കൊണ്ടുവരുവാൻ വേണ്ടി കൃതം പ്രയത്നം അധികൃത്യ, ചെയ്ത പ്രയത്നത്തെക്കുറിച്ച് ആഗതം ദൃശ്യമാധ്യമ വാർത്ത, അതിന് വന്നിട്ടുള്ള ആ വാർത്തയെക്കുറിച്ച് വന്നിട്ടുള്ള, അല്ല, ആ പ്രയത്നത്തെക്കുറിച്ച് വന്നിട്ടുള്ള ദൃശ്യമാധ്യമ വാർത്ത ശ്രുത്വ, ആ മാധ്യമ വാർത്ത കേട്ടിട്ട് ഗൃഹേ ജായമാനം സംഭാഷണം പഠാമഹ, വീട്ടിലൊരു സംഭാഷണം ഉണ്ടായി, അതൊന്ന് വായിക്കാം. വാർത്താശകലം ഇങ്ങനെയാണ്. വിശ്വചരിത്രേ വിശേഷതയാ അങ്കനീയ വൃത്താന്തഃ, വിശ്വചരിത്രത്തിൽ എന്നെന്നും കുറിക്കപ്പെട്ട ഒരു വൃത്താന്തം. സമഗ്രസ്യ വിശ്വസ്യ ശ്വാസകോശഃ ഇതി വിഖ്യാതഃ, സമഗ്രമായ വിശ്വത്തിൻ്റെയും ശ്വാസകോശം എന്ന് അറിയപ്പെടുന്ന ആമസോൺ മഴക്കാട്. ഭീതിജനകസ്യ അരണ്യസ്യ മകുട ഉദാഹരണം ആമസോൺ വർഷാരണ്യം. പഞ്ചപ്രയുത കിലോമീറ്റർ വിസ്തൃതമേതത് മഹാവനം. ഭീതിജനകസ്യ ആരണ്യസ്യ, ഭീതിജനകമായ അരണ്യത്തിൻ്റെ മകുട ഉദാഹരണമായ ആമസോൺ വർഷ അരണ്യം, മഴക്കാട്, ആമസോൺ മഴക്കാട്. അവിടെ പഞ്ചപ്രയുത കിലോമീറ്റർ, 50 ലക്ഷം കിലോമീറ്റർ വിസ്തൃതിയുള്ള ഒരു മഹാവനം, ഒരു കാട്. കാടും കാട്ടിനുള്ളിൽ എന്താണ് നീർച്ചാലുകളും പുഴകളും എല്ലാം ചതുപ്പ് പ്രദേശങ്ങളും ഘോരമായ വന്യ ജന്തുക്കളും എല്ലാം ഉള്ള ഒരു സ്ഥലം. മനുജ വംശസ്യ സുസ്ഥിതേഃ ജീവതാളം അസ്യ ഹൃദയാന്തരാളേ ഏവ, മനുഷ്യവംശത്തിൻ്റെ തന്നെ ജീവതാളം ഇത് ഈ ആമസോൺ കാടിൻ്റെ ഹൃദയാന്തരാളത്തിൽ തന്നെ ആണ്. പുത്രി. താത തത്ര ആമസോൺ വനേ കിം പ്രവൃത്തം? എന്താണ് അച്ഛാ ആമസോൺ വനത്തിലുണ്ടായത്? പിത. ഏവം ശ്രൂയതേ, അങ്ങനെ കേൾക്കുന്നുണ്ട്. മദ്ഗലന ട്യൂട്ടോ ടോയ് തസ്യാഹ അപത്യാനി ച വ്യോമയാനേന സാൻജോസ് ജനപദം പ്രതി യാത്രാമകുർവൻ. ഇങ്ങനൊരു വാർത്ത കേൾക്കുന്നുണ്ട്. മദ്ഗലന ട്യൂട്ടോ ടോയും തസ്യാഹ അവളുടെ അപത്യാനി ചത്വാരി അപത്യാനി നാല് അപത്യങ്ങളും മക്കൾ, അപത്യം മക്കളാണ്. വ്യോമയാനേന സാൻജോസ് ജനപദം പ്രതി യാത്രാം കുർവൻ. സാൻജോസിലേക്ക് യാത്ര പോവുകയായിരുന്നു. മാതാ മാർഗമധ്യേ വഴിയിൽ വെച്ച് യാനഭംഗേന തേ ആമസോൺ വനേ നിപതിതാഹ. യാനഭംഗം വന്ന് മഴ ഈ പെട്ടെന്ന് എന്തോ യന്ത്ര തകരാറ് വന്ന് ആമസോൺ വനത്തിൽ ആ വിമാനം പതിച്ചു. പുത്രി അഹോ കഷ്ടം പുനഃക്കിം. അയ്യോ കഷ്ടം തന്നെ, പിന്നെന്തുണ്ടായി? പിതാ വൈമാനികൗ മാതാ ച ഉപരതാഹ. വൈമാനികർ രണ്ടുപേരും അമ്മയും ഉപരതാഹ അവിടെ മരിച്ചുപോയി. മാതാമഹി തേ പുത്രാഹ തു നിരാലംബാഹ അജായന്ത. ആ പുത്രന്മാർ നിരാലംബരായി, ആരുമില്ലാത്ത കുട്ടികളായി തീർന്നു. പുത്രി തേഷാം അപത്യാനാം കിം അഭവത്. അവരുടെ മക്കൾക്ക് എന്തുണ്ടായി? തേ പുത്രാഹ തു നിരാലംബാഹ അജായന്താന്ന് അമ്മമ്മ പറയാണ്. പുത്രി ചോദിക്കുകയാണ്, അപത്യങ്ങളുടെ വിവരം എന്താണ്? പിതാ സൈനികാഹ രക്ഷാപരിശ്രമം അകുർവൻ. സൈനികർ രക്ഷാപരിശ്രമം ചെയ്തു. മാതാ തഥാപി എങ്കിലും പ്രകൃതിക്ഷോഭേണ പ്രഥമഃ രക്ഷാപരിശ്രമഃ വ്യർത്ഥോ ജാതഃ. പ്രകൃതിക്ഷോഭം വരികയും രക്ഷാപരിശ്രമം വ്യർത്ഥമാവുകയും വെറുതെയാവുകയും ചെയ്തു, വൃഥാവിലാവുകയും ചെയ്തു. മാതാമഹി പുനഃ നാവികസേനയാ കൃതേ പ്രയത്നെ തേ സർവേ സജീവാഹ ഇതി അവഗതാഃ. വീണ്ടും നാവികസേന പ്രവർത്തിച്ച് അവരുടെ പ്രയത്നം കൊണ്ട് സർവേ സജീവാഹ ഇതി അവഗതാഃ, എല്ലാവരും ജീവനോടെ തിരിച്ചു വന്നു എന്ന് കേൾക്കുന്നു. പുത്രി തത് കഥം അവഗതം. അതെങ്ങനെ മനസ്സിലായി? പിതാ വനാന്തമാർഗേ തൈഹി ഉപയുക്താനി ക്ഷീരകൂപി ഭുക്താവശിഷ്ടം ഫലം ലഘുപാദരക്ഷാശ്ച ഇത്യാദീനി വസ്തൂനി അന്യാനി ചിഹ്നാനി ച ലബ്ധാനി. അവിടെ ആമസോൺ കാട്ടിൽ ഈ വൈമാനികർ വനാന്തമാർഗൈ വനാന്തമാർഗത്തിൽ തൈഹി ഉപയുക്താനി ക്ഷീരകൂപി അവരുപേക്ഷിച്ചിരുന്ന പാൽക്കുപ്പി, അതുപോലെ തന്നെ ഭുക്താവശിഷ്ടം ഭക്ഷണാവശിഷ്ടങ്ങൾ, ഫലങ്ങൾ, ഒരു ചെറിയ പാദരക്ഷ ഇത്യാദീനി വസ്തൂനി അന്യാനി ചിഹ്നാനി ച ലബ്ധാനി തുടങ്ങിയ വസ്തുക്കളും മറ്റ് അടയാളങ്ങളും ലഭിച്ചു. മാതാ തൈഹി ചിഹ്നൈഹി തേഷാം പുനഃ പ്രാപ്തി സഫലജാത. ആ ചിഹ്നങ്ങളെക്കൊണ്ട് അവരുടെ വീണ്ടും ഇങ്ങോട്ടുള്ള തിരിച്ചുവരവ് സഫലമായോ? തത്പിത തദർത്ഥം അതിനുവേണ്ടി ദ്വിശതാധികൈഹി ദ്വിശതം 200, 200-ലധികം തദ്വംശീയൈഹി ജനൈഹി അവിടെയുള്ള ജനങ്ങളാൽ നാവികൈഹി ച നാവികൈഹി സൈനികൈഹി ച കൃതാഹ നാവികരാലും സൈനികരാലും ചെയ്യപ്പെട്ട നാവികൈഹി സൈനികൈഹി ച കൃതാഹ പ്രയത്നഃ പ്രശംസനീയാഹ അവർ ചെയ്ത പ്രയത്നങ്ങൾ പ്രശംസനീയമാണ്. എത്ര പറഞ്ഞാലും എത്ര പുകഴ്ത്തിയാലും അധികമാവില്ല. മാതാ താനി അപത്യാനി അന്വേഷ്ടും അഗ്രേ ഗതഃ ബെൽജിയം ഷെപ്പേർഡ് ഇതി ഘ്രാണശക്ത്യാ സമർത്ഥഃ സാരമേയഃ അപി അവിസ്മരണീയഃ. താനി അപത്യാനി അന്വേഷ്ടും ആ അപത്യങ്ങളെ ആ മക്കളെ തിരിച്ചറിയാൻ അന്വേഷിക്കാൻ വേണ്ടി അഗ്രേഗതഃ ഇവരുടെയെല്ലാം മുന്നിൽ നടന്ന ബെൽജിയം ഷെപ്പേർഡ് എന്ന ഒരു ഘ്രാണശക്തിയിൽ മികവുള്ള സാരമേയ ഒരു നായ അപി അവിസ്മരണീയ അവനെയും വിസ്മരിക്കാൻ പറ്റില്ല. മാതാമഹി അന്തേ സർവേഷാം യുഗപത് പ്രയത്നൈഹി അവസാനം എല്ലാവരുടെയും ഒന്നിച്ചുള്ള പ്രയത്നങ്ങളാലും ചത്വാരിംശത്തമേ 40 ദിനെ 40 ദിവസങ്ങൾക്ക് ശേഷം തേ വിജയിനോ അഭവനിധി രോമഹർഷജനകമേവ അവരെയെല്ലാം ആ ആപത്തിൽ നിന്ന് രക്ഷപ്പെടുത്തി അവർ വിജയിച്ചു എന്ന് നമുക്ക് അഭവൻ ഇതി രോമഹർഷജനകം രോമാഞ്ചം കൊള്ളുന്നു ആ വിവരം കേട്ടിട്ട്. പുത്രി തേഷാം അപത്യാനാം സഹയോഗമപി പ്രശംസനീയം അനുകരണീയം ച. തേഷാം അപത്യാനാം ആ നാലു മക്കളുടെ സഹയോഗം അന്യോന്യമുള്ള ആ ഒന്നിച്ചുള്ള ആ ജീവിതം സഹയോഗം അതേപോലെ തന്നെ സഹയോഗമപി പ്രശംസനീയം അനുകരണീയം ച അത് പ്രശംസനീയമാണ് അനുകരണീയവുമാണ്. പിത സഹയോഗേന സഹ സഹയോഗത്തോടുകൂടെ ജീവിസ്നേഹേന ജീവിസ്നേഹത്താൽ അതിജീവനേന ച സർവഥാ ദീപ്തോയം സമയ. അങ്ങനെ അവർ അതിജീവനം അവർക്ക് ജീവനെ തിരിച്ചു കിട്ടി. മരണത്തിലേക്ക് സമീപിച്ച അവരെ ആ മരണമുക്തരാക്കി അവർ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നു. ജീവൻ മുക്ത സഹജീവി സ്നേഹേന അതിജീവനേന സർവഥാ ദീപ്തോയം സമയ. എപ്പോഴും ദീപ്തമാണ് ഈ സമയം. സത്യമേവ അമ്മ പറയണം, സത്യമേവ. ഇനി ഒരു തവണ കൂടി വായിക്കട്ടെ.
ഇല്ല, അവസാനം വായിക്കാം അല്ലേ? എന്നാൽ ഇതിൻ്റെ അഭ്യാസം നോക്കാം. പദച്ഛേദം. തഥാപി, തഥാധികം അപി, ദീർഘാണേ തഥാ, അങ്ങനെയാണ് ആ വാക്ക്. ഇത്യാദീനി, ഇതി ആദീനി. സൈനികൈശ്ച, സൈനികൈഃ ച. അഭവൻ ഇതി, അഭവനധികം ഇതി. ദീപ്തോയം, ദീപ്തഃ അധികം അയം. വിഗ്രഹഃ. പ്രകൃതിരക്ഷണേ, പ്രകൃതേഃ അല്ല, പ്രകൃതിക്ഷോഭേണ, പ്രകൃതേഃ ക്ഷോഭഃ തേന പ്രകൃതിക്ഷോഭേന. രക്ഷാപരിശ്രമഃ, രക്ഷായൈ പരിശ്രമഃ, രക്ഷാപരിശ്രമഃ. നിരാലംബാഃ, നിർഗതാഃ ആലംബാത്, ആലംബമില്ലാത്തവർ. അനുകരണീയം, അനുകർത്തും യോഗ്യം. സുസ്ഥിതി, ശോഭനാ സ്ഥിതി. മഹാവനം, മഹത് ച തത് വനം ച, മഹത്തായ വനം. പുത്രാൻ, പുത്രാഹ പുത്ര്യഃ ച പുത്രാഹ, പുത്രന്മാരും പുത്രിമാരും അവരൊന്നടങ്ങുന്നതാണ് പുത്രാഹ എന്ന് പറയുന്നത്. താൻ അവരെ. പഠന പ്രവർത്തനങ്ങൾ. പാഠഭാഗം ഭാവനാനുസാരം പഠതു, നന്നായിട്ട് വായിക്കുക. പദജ്ഞാനം, ആശയവ്യക്തത, അവതരണ ശൈലി എന്നിവയിൽ മുൻതൂക്കം വേണം. നന്നായി വായിക്കണം. ദൃശ്യ മാധ്യമ വാർത്താവതരണീയസ്യ ദൃശ്യ മാധ്യമ വാർത്താവതരണരീത്യ വാർത്താം അവതാരയന്തു. നമ്മൾ ഒരു ദൃശ്യ വാർത്താ വിതരണ നിങ്ങൾ കണ്ടിട്ടുണ്ട്. ആ ശൈലിയിൽ വാർത്താം അവതാരയന്തു. ശ്രദ്ധേയ അംശഃ. ഉച്ചാരണ സ്ഫുടത, നല്ലവണ്ണം ഉച്ചരിക്കുക. ദൃശ്യാനുസരണം ഭാഷണം, ദൃശ്യാനുസാരം ഭാഷണം, കണ്ട പോലെയുള്ള ദൃശ്യത്തെ അനുസരിച്ചുള്ള ഭാഷണം, സംസാരം. ഉചിത ഭാഷണ രീതി, ഉചിതമായ ഭാഷണ രീതി. സഫല കർമ്മധീരത. എന്താണല്ലോ പാഠത്തിൻ്റെത്? കേരള പാഠാവലി. കോഷ്ടകാദ് ഉചിതം വാക്യം സ്വീകൃത്യ ചിത്രാണാം അധഃ ലിഖതു. ചിത്രത്തിന് അടിക്കുറിപ്പ് എഴുതുക. ജലോപപ്ലവാത് ജനാൻ രക്ഷതി. എവിടെയാണ് എഴുതേണ്ടത് നമുക്കറിയാം. മാർഗമധ്യേ പതിതം വൃക്ഷം ഛിന്തി, അതും അറിയാം. ഛിനത്തി, വൃക്ഷത്തെ മുറിക്കുന്നു, അതും അറിയാം. ദ്വിചക്രികാതഃ, ദ്വിചക്രികയിൽ നിന്ന് പതിതം ബാലികാം രക്ഷതി, അതിൽ നിന്ന് വീണ കുട്ടിയെ രക്ഷിക്കുന്നു. സൂചനാനുസാരം ലിഖതു, സൂചന പോലെ എഴുതുക. യഥാ ഇപ്രകാരം വെച്ചാൽ ധാവതി എന്നത് ലട്ടാണ്, അധാവത് ലങ്ങാണ്. അങ്ങനെ ലങ്ങിന്റെ രൂപമോ അല്ലെങ്കിൽ ലട്ടിന്റെ രൂപമോ മാറ്റി എഴുതുക. ധാവതി അധാവത്, ഭവതി എങ്ങനെ വരും? അഭവത്. ഇനി അചലത് എന്നുള്ള ലങ്ങാണുള്ളത്. അപ്പോൾ എങ്ങനെ ഇതുപോലെ പറയും? ചലതി അചലത്, പഠതി അപഠത്. ഇനി നാമപദാനി. പ്രഥമ വിഭക്തി ആകാരാന്തഃ അല്ല, അകാരാന്തഃ നപുംസകലിംഗഃ വനശബ്ദഃ. നമ്മൾ മുന്നേ പഠിച്ചതാണ്. നല്ല വളരെ സരളമാണ്. നമുക്ക് നോക്കാം. പ്രഥമ വിഭക്തി വനം വനേ വനാനി. സംബോധന പ്രഥമ ഹേ വന ഹേ വനേ ഹേ വനാനി. ദ്വിതീയ വിഭക്തി വനം വനേ വനാനി. തൃതീയ വനേന വനാഭ്യാം വനൈഃ. ചതുർത്ഥി വനേ വനായ വനാഭ്യാം വനേഭ്യഃ. പഞ്ചമി വനാത് വനാഭ്യാം വനേഭ്യഃ. ഷഷ്ഠി വനസ്യ വനയോഃ വനാനാം. സപ്തമി വിഭക്തി വനേ വനയോഃ വനേഷു. അടുത്തത് സാരമേയം എന്ന് പറഞ്ഞാൽ കൗലേയകഃ അതായത് നായ, സാരമേയഃ നായ, കുക്കുരഃ നായ, മൃഗദംശകഃ നായ. വനം അടവി അരണ്യം വിപിനം ഗഹനം കാനനം വനം. ഇതിനൊക്കെ വേറെ ആക്കുമ്പോൾ അടവിഹി അരണ്യം ഗഹനം വിപിനം ഗഹനം കാനനം വനം എന്നെല്ലാം പറഞ്ഞാൽ വനം. ഇനി ശബ്ദകോശം. അങ്കനീയ അങ്കനായ യോഗ്യ എണ്ണപ്പെടേണ്ടത്. അവിസ്മരണീയ വിസ്മർത്തും അശക്തഃ അതായത് വിസ്മരിക്കുന്നതിന് പറ്റാത്തത്. ഉപരതാഹ മൃതാഹ മരിച്ചവർ. ദീപ്താഹ ശോഭമാനഃ ശോഭിക്കുന്നത്. പാദരക്ഷ പാദുകം ചെരുപ്പ്. മാതാമഹി അമ്മമ്മ, മാതുഹു മാതാ. വനം യാനം വാഹനം. യുഗപത് ഏകീഭൂയ ഒന്നിച്ച്. സാരമേയഃ ശുനകഃ. സൈനികഃ സേനാരക്ഷകഃ അല്ലെങ്കിൽ ഭടഃ സൈനിക. ഇനി നമുക്ക് ഇവിടെ എന്താ പറയുക, അധിഗതാഃ അംശാഃ ഭാവനാനുസാരം അപഠത് വാർത്താം വാർത്താം അവതരത് പാദടിപ്പണിം അലിഖത് ലകാരാർത്ഥപദാനി അലിഖത്. എവിടെയാണ് ലകാരാർത്ഥപദാനി അലിഖത്? ഉണ്ടായിരിക്കും അല്ലേ? സ്നേഹേന വർദ്ധതേ വിശ്വം. നമ്മൾ സ്നേഹത്താൽ വൃദ്ധി തേടുന്നു ലോകം എന്ന് കേട്ടിട്ടുണ്ട്. സ്നേഹം കൊണ്ടാണ് ഈ ലോകം വൃദ്ധിയെ നേടുന്നത്. ഇനി നമുക്ക് എന്ത് ചെയ്യണം? ഈ പാഠത്തിന്റെ ആദ്യ ഭാഗം ഒരു തവണ ടീച്ചർ ഒന്ന് വായിക്കട്ടെ. പ്രധാനപ്പെട്ടതുണ്ടെങ്കിൽ സാരവും പറയാം. ദ്വിതീയഃ പാഠഃ സഫല കർമ്മധീരത.
ചിത്രേ കിം കിം പശ്യന്തി? ചർച്ചാം കുർവന്തു. ചർച്ച ചെയ്യുക. ആമുഖം. യാനഭഗ്നേന ആമസോൺ വർഷാരണ്യേ നിപതിതാൻ ക്രിസ്റ്റിൻ ടിൻ സെൽനി ലസ്നി ഇത്യാദീൻ പുത്രാൻ അധികൃത്യ ശ്രുതം കില. അങ്ങനെ ആമസോൺ മഴക്കാട് പ്രദേശത്ത് വിമാന ദുരന്തമുണ്ടായി. അമ്മയടക്കം 2 സൈനികരും മരിച്ചുപോയി. 4 കുഞ്ഞുങ്ങൾ രക്ഷപ്പെട്ടു. അതിലേറ്റവും ചെറിയ കുട്ടിക്ക് 11 മാസം പ്രായം, അടുത്ത കുട്ടിക്ക് 4 മാസം, അതിനടുത്ത കുട്ടിക്ക് 9 മാസം, മൂത്ത കുട്ടിക്ക് 12 മാസം. അല്ല, തെറ്റി, മാസമല്ല, 11 മാസം, 4 വയസ്സ്, 9 വയസ്സ്, 12 വയസ്സ്, അങ്ങനെയാണ് വയസ്സെന്ന് പറയുന്നത്. തേഷാം പുനഃ പ്രാപ്ത്യർത്ഥം കൃതം പ്രയത്നം അധികൃത്യ ആഗതാം ദൃശ്യമാധ്യമവാർത്താം ശ്രുത്വാ ഗൃഹേ ജായമാനം സംഭാഷണം പഠാമഹ. ഇതിനെക്കുറിച്ച് വീട്ടിൽ നടന്നൊരു സംഭാഷണം നമുക്കൊന്ന് വായിക്കാം. വാർത്താശകലം. വിശ്വചരിത്ര വിശേഷതയാ അങ്കനീയ വൃത്താന്തഃ. വിശ്വചരിത്രത്തിൽ തന്നെ വിശേഷമായി എഴുതപ്പെടേണ്ട ഒരു വൃത്താന്തം. സമഗ്രസ്യ വിശ്വസ്യ ശ്വാസകോശഃ ഇതി വിഖ്യാതഃ ആമസോൺ. സമഗ്ര വിശ്വത്തിൻ്റെയും ശ്വാസകോശം എന്ന് വിഖ്യാതമായ ആമസോൺ മഴക്കാട്. ഭീതിജനകസ്യ അരണ്യസ്യ മകുടോദാഹരണം ആമസോൺ വർഷാരണ്യം. ഭീതിജനകമായ അരണ്യത്തിൻ്റെ ഉത്തമോദാഹരണമാണ് ആമസോൺ മഴക്കാട് വർഷാരണ്യം. പഞ്ചപ്രയുത കിലോമീറ്റർ വിസ്തൃതം ഏതത് മഹാവനം. പഞ്ചപ്രയുതം 50 ലക്ഷം കിലോമീറ്റർ വിസ്താരത്തിലുള്ള ഒരു മഹാവനം. മനുജവംശസ്യ സുസ്ഥിതേഃ ജീവതാളമസ്യ ഹൃദയാന്തരേ അന്തരാളേ ഏവ. മനുജവംശത്തിൻ്റെ തന്നെ ജീവിത താളം, ജീവതാളം ഈ കാടിൻ്റെ ഹൃദയാന്തരാളത്തിൽ സ്ഥിതി ചെയ്യുന്നു. പുത്രി, ഇനി വാർത്ത കേട്ടിട്ട് വീട്ടിലൊരു സംഭാഷണം നടക്കുകയാണ്. പുത്രി: താത തത്ര ആമസോൺ വനെ കിം പ്രവൃത്തം? എന്താണ് അച്ഛാ ആമസോൺ വനത്തിലുണ്ടായത്? പിത: ഏവം ശ്രൂയതേ, എന്തോ ഒന്ന് നടന്നെന്ന് കേൾക്കുന്നുണ്ട്. മദ്ഗലന ട്യൂട്ടോട്ടോയ് തസ്യാഹ അപത്യാനി ച വ്യോമയാനേന സാൻജോസ് ജനപദം പ്രതി യാത്രാമകുർവൻ. അതായത് മദ്ഗലന ട്യൂട്ടോട്ടോയ് എന്ന അമ്മയും അവരുടെ 4 മക്കളും വ്യോമയാനത്തിലൂടെ സാൻജോസ് ജനപദത്തിലൂടെ യാത്ര ചെയ്യുകയായിരുന്നു വിമാനത്തിൽ. മാതാ മാർഗമധ്യേ യാനഭംഗേന തേ ആമസോൺ വനെ നിപതിതഃ. മാർഗമധ്യത്തിൽ അവർ ആമസോൺ വനപ്രദേശത്ത് നിപതിച്ചു ആ വിമാനം. പുത്രി അഹോ കഷ്ടം, പുനഃ കിം? കഷ്ടം തന്നെ, പിന്നെ എന്തുണ്ടായി? പിതാ വൈമാനികോ മാതാ ച ഉപരതാഃ. രണ്ട് വൈമാനികരും അമ്മയും മരിച്ചു, നാല് കുഞ്ഞുങ്ങൾ രക്ഷപ്പെട്ടു. അവരെങ്ങനെയൊക്കെയാണ് പ്രായം? 11 മാസം, 4 വയസ്സ്, 9 വയസ്സ്, 12 വയസ്സ് കഴിഞ്ഞ കുട്ടികളാണ് നാല് പേരും. അവരാണ് കാട്ടിലകപ്പെട്ടിട്ടുള്ളത്. എന്നാലും അവർ വേട്ടയാടുക എന്ന സമ്പ്രദായം ചെറുപ്പത്തിലെ ശീലിച്ചിട്ടുള്ളത് കൊണ്ട് അവർക്ക് പലതും ചെയ്യാൻ പറ്റിയെന്നാണ് പറയുന്നത്. മാതാമഹി തേ പുത്രാഹ തു നിരാലംബാഹ ജാതാഹ. പുത്രർ നിരാലംബരായി. പുത്രി തേഷാം അപത്യാനാം കിം അഭവത്? മക്കൾക്ക് എന്ത് സംഭവിച്ചു? പിത സൈനികാഹ രക്ഷാപരിശ്രമം അകുർവൻ. സൈനികർ രക്ഷാപരിശ്രമം ചെയ്തു. മാതാ തഥാപി എന്നിട്ടും പ്രകൃതിക്ഷോഭേണ പ്രഥമഃ രക്ഷാപരിശ്രമഃ വ്യർത്ഥഃ ജാതഃ. പ്രകൃതിക്ഷോഭത്താൽ ഒന്നാമത്തെ രക്ഷാപ്രവർത്തനം വ്യർത്ഥമായി. മാതാമഹി പുനഃ നാവികസേനയാ കൃതേ പ്രയത്നെ തേ സർവേ സജീവാഃ ഇതി അവഗതാഃ. വീണ്ടും നാവിക സൈന്യം ഇത് തിരച്ചിൽ ആരംഭിച്ചപ്പോൾ ഈ നാലു പേരും സജീവാഹ ജീവനോടെ ഉണ്ട് എന്ന് മനസ്സിലായി. പുത്രി തത് കഥം അവഗതം? അതെങ്ങനെ മനസ്സിലാക്കി? കഥം എപ്രകാരം മനസ്സിലാക്കി? പിതാ വനാന്ത മാർഗേ തൈഹി ഉപയുക്താനി. വനാന്തത്തിൽ വെച്ച് ഉള്ളിൽ കാട്ടിനുള്ളിൽ വെച്ച് അവരുപയോഗിച്ച പാൽക്കുപ്പി, ഭുക്താവശിഷ്ടം ഫലം, ഭുക്താവശിഷ്ടങ്ങളായിട്ടുള്ള ഫലങ്ങൾ, ലഘു പാദരക്ഷ ഒരു ചെറിയ ചെരുപ്പ്, ഇത്യാദീനി വസ്തൂനി അന്യാനി ചിഹ്നാനി ച ലബ്ധാനി തുടങ്ങിയ വസ്തുക്കളും മറ്റു പലതരം അടയാളങ്ങളും കണ്ടു. മാതാ തൈഹി ചിഹ്നൈഹി തേഷാം പുനഃപ്രാപ്തി സഫലാ ജാത. ആ ചിഹ്നങ്ങളാണ് അവരുടെ പുനഃപ്രാപ്തിക്ക് കാരണമായത്. പിത തദർത്ഥം ദ്വിശതാധികൈഃ തദ്വംശീയൈഃ ജനൈഃ നാവികൈഃ സൈനികൈഃ ച കൃതാഃ പ്രയത്നാഃ പ്രശംസനീയാഃ ഏവ. ഇവരെ രക്ഷപ്പെടുത്താൻ വേണ്ടി ഒരു 200-ലധികം തദ്ദേശീയരായ ജനങ്ങളും നാവികരും സൈനികരും എല്ലാം തന്നെ പ്രയത്നിച്ച് അവരുടെ പ്രയത്നം പ്രശംസനീയമാണ്. മാതാ താനി അപത്യാനി അന്വേഷ്ടും. ആ അപത്യങ്ങളെ അന്വേഷിക്കുവാൻ വേണ്ടി അഗ്രേ ഗതഃ ബെൽജിയം ഷെപ്പേർഡ് ഇതി ഘ്രാണശക്ത്യാ സമർത്ഥഃ സാരമേയഃ അപി അവസ്മരണീയഃ. താനി അപത്യാനി അന്വേഷ്ടും, ഈ മക്കളെ അന്വേഷിക്കാൻ വേണ്ടി അവരുടെ മുന്നിൽ നടക്കുന്ന ബെൽജിയം ഷെപ്പേർഡ് എന്ന് അറിയപ്പെടുന്ന ഘ്രാണശക്തി, മണം പിടിച്ചിട്ട് കാര്യം മനസ്സിലാക്കുക, എവിടെയാണ് സംഭവം ഉള്ളതെന്ന് മനസ്സിലാക്കാൻ കഴിവുള്ള ഒരു സാരമേയം, ഒരു നായ, ബെൽജിയം ഷെപ്പേർഡ് എന്ന നായ അപി അവനും അവിസ്മരണീയ, അവനും നമുക്ക് മറക്കാൻ പറ്റില്ല, അവനെയും മറക്കാൻ പറ്റില്ല. മാതാമഹി അന്തേ സർവേഷാം യുഗപത് പ്രയത്നൈ, അവസാനം എല്ലാവരുടെയും കൂട്ടമായ പ്രയത്നം കൊണ്ട് ചത്വാരിംശത്തമേ ദിനെ 40-ാം ദിവസം തേ വിജയിനോ അഭവനിധി രോമഹർഷജനകമേവ. ആ കൊടും തണുപ്പ്, ചെറിയ മക്കൾ, എന്നിട്ടും അവർ 40 ദിവസം ആ ആമസോൺ കാടിൽ അകപ്പെട്ടിട്ട് 40-ാമത്തെ ദിവസത്തിൽ അവർ നമ്മുടെ കൂടെ എത്തിച്ചേർന്നു. അത് രോമാഞ്ചജനകമാണ്. പുത്രി തേഷാം അപത്യാനാം സഹയോഗമപി പ്രശംസനീയം. അവരുടെ ആ ഒന്നിച്ചുള്ള ആ കൂട്ടായിട്ടുള്ള ആ ജീവിതം അതും പ്രശംസനീയമാണ്. അനുകരണീയം ച, അനുകരിക്കാവുന്നതുമാണ്. പിത സഹയോഗേന സഹജീവി സ്നേഹേന, സഹയോഗത്താലും കൂടെയുള്ള പ്രയത്നത്താലും സഹജീവികളോടുള്ള സ്നേഹം കൊണ്ടും അതിജീവനം കൊണ്ടും ആ ജീവിതത്തെ വീണ്ടും തിരിച്ചു കൊണ്ടുവരാനുള്ള ആ പ്രയത്നം കൊണ്ടും സർവഥാ ദീപ്തഃ അയം സമയഃ, എപ്പോഴും ഈ സമയം വളരെയധികം ദീപ്തമാണ്. മാതാ സത്യമേവ. അങ്ങനെ ഈ പാഠഭാഗം ഇവിടെ അവസാനിക്കുകയാണ്. നല്ലൊരു പാഠഭാഗമാണ്. ഈ ഒരു നല്ലൊരു അനുഭവ കഥ നമ്മളിതൊന്ന് മനസ്സിലാക്കി. അങ്ങനെ ഈ പാഠം ഇവിടെ അവസാനിപ്പിക്കട്ടെ. എല്ലാവർക്കും നല്ലത് വരട്ടെ. വിജയാശംസകൾ. നമസ്തേ.